പങ്കാളിയുടെ ലൈംഗിക അവയവങ്ങളെ ഉത്തേജനം നൽകുന്ന വിവിധ ശരീരഭാഗങ്ങളോ ചുണ്ടോ നാവോ ഉപയോഗിച്ച് ഉത്തേജിപ്പിക്കുന്ന ലൈംഗിക പ്രക്രിയയെ ആണ് വദനസുരതം എന്ന് വിളിക്കുന്നത്. ഇംഗ്ലീഷിൽ ഓറൽ സെക്സ് എന്നും പറയുന്നു. ധാരാളം ആളുകൾ ഫോർപ്ലേയുടെ ഭാഗമായി ഇത് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇത് എല്ലാവരും നിർബന്ധമായും ചെയ്യേണ്ട ഒന്നല്ല. താല്പര്യമുള്ളവർ മാത്രം ആസ്വദിക്കേണ്ട ഒരു രീതിയാണ്. വളരെയധികം സുഖകരമാണ് ഇതെന്ന് ആളുകൾ അഭിപ്രായപ്പെടുന്നു. പല ആളുകൾക്കും ലൈംഗിക സംതൃപ്തി ഒഴിച്ചുകൂടാനാവാത്ത ഒരു മാർഗം കൂടിയാണ് വദനസുരതം. ചില പുരുഷന്മാർ ഇക്കാര്യത്തിൽ വളരെയധികം താല്പര്യം പ്രകടിപ്പിച്ചും കാണാറുണ്ട്. സ്ത്രീ പുരുഷ ബന്ധങ്ങളിലും സ്വവർഗരതിയിലും ലൈംഗിക സുഖം നേടുന്നതിനായി ഈ രീതി വളരെയധികം ഉപയോഗിക്കുന്നുണ്ട്. പ്രധാനമായും ഇത് രണ്ടു രീതിയിൽ കാണപ്പെടുന്നു. സ്ത്രീയോനിയിൽ നടത്തുന്ന വദനസുരതത്തെ യോനിപാനമെന്നും, അതായത് cunnilings, പുരുഷലിംഗത്തിൽ നടത്തുന്ന വദനസുരത ലിംഗപാനമെന്നും വിളിക്കുന്നു. ചെവി, കഴുത്ത്, മാറിടം, പൊക്കിള് തുടങ്ങി തുടകൾ തുടങ്ങി കാൽവിരലുകൾ വരെയുള്ള എല്ലാ ഭാഗങ്ങളെയും ഇത്തരത്തിൽ ചുണ്ടും നാവും കൊണ്ട് ഉത്തേജിപ്പിക്കാം. സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഇത്തരം ശാരീരിക ഉത്തേജനം അതീവ സുഖകരമാണ്. ആമുഖലീലയുടെ ഭാഗമായോ ലൈംഗിക ബന്ധത്തിന് ഇടയിലോ അതിനുശേഷമോ അല്ലെങ്കിൽ അതിനായി തന്നെയോ ഇണകൾ വദനസുരതത്തിൽ ഏർപ്പെടാറുണ്ട്. ഗർഭധാരണം ഒഴിവാക്കിക്കൊണ്ട് രതിമൂർച്ച ആസ്വദി ആസ്വദിക്കണമെങ്കിൽ ലിംഗയോനി ബന്ധത്തിനു പകരമായുള്ള ഒരു മികച്ച രീതിയായി വദനസുരതം മിക്കവാറും എല്ലാവരും പരിഗണിക്കുന്നു. സ്ത്രീയിൽ ഏറെ സംവേദനക്ഷമമായ നാഡീതന്തുക്കളുള്ള ഭഗനശിശ്നിക അഥവാ ക്രിസരി അല്ലെങ്കിൽ ക്ലിറ്റോ ഇത്തരത്തിൽ നാവും ചുണ്ടും കൊണ്ട് ഉത്തേജിപ്പിച്ച് ലിംഗയോനി സമ്പർക്കത്തേക്കാൾ എളുപ്പത്തിൽ അവർക്ക് രതിമൂർച്ച ലഭിക്കാൻ സഹായമാകുന്നു എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. മാത്രമല്ല പല സ്ത്രീകൾക്കും യോനിയിൽ ശരിയായ നനവ് അഥവാ ലൂബ്രിക്കേഷൻ ലഭിക്കാനും ഇത് സഹായിക്കുന്നു. അതുവഴി വേദനാരഹിതവും സുഖകരവുമായ ലൈംഗിക ബന്ധം സാധ്യമാകുന്നു അവർക്ക്. സമാനമായി പുരുഷന്മാരിലും ലിംഗമുകുളത്തെ ഉത്തേജിപ്പിക്കുന്നതിന് ശുക്ലസ്ഖലനത്തിന് കാരണമാകാറുണ്ട്. ചെറിയ തോതിൽ ലിംഗ ഉദ്ധാരണ കുറവുള്ള പല പുരുഷന്മാർക്കും ഓറൽ സെക്സ് മെച്ചപ്പെട്ട ദൃഢതയ്ക്കും ശരിയായ ഉദ്ധാരണത്തിനും സഹായിക്കാറുണ്ട്. മൃദുവായി പങ്കാളിക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകാതെ ആസ്വാദ്യകരമായ രീതിയിൽ വേണം ഇവ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ലൈംഗികാവയവങ്ങൾ വൃത്തിയായി സൂക്ഷിക്കേണ്ടത് ഇതിന് അനിവാര്യമാണ്. വദനസുരതത്തിനിടയിൽ പല്ലുകൊള്ളുക, വേദനിപ്പിക്കുന്ന രീതിയിൽ കടിക്കുക എന്നിവ ഇതിൻ്റെ ആസ്വാദ്യത ഇല്ലാതാക്കും. മാത്രമല്ല ലൈംഗിക താല്പര്യക്കുറവിനും അങ്ങനെ ചെയ്യുന്ന പങ്കാളിയോട് വിരോധത്തിനും വരെ ഇത് കാരണമായേക്കാം. ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന രോഗങ്ങൾ തടയാൻ വദനസുരതത്തിൽ സാധിക്കില്ല. അതിനാൽ സുരക്ഷിത മാർഗങ്ങളായി ഗർഭനിരോധന ഉറകൾ അഥവാ കോണ്ടം തുടങ്ങിയവ ഉപയോഗിക്കുന്നത് ഇത്തരം രോഗാണുബാധകളെ തടയുവാൻ സഹായിക്കുന്നു. ഇവ ശുക്ലവും മറ്റ് സ്നേഹദ്രവവും പങ്കാളിയുടെ ഉള്ളിലേക്ക് എത്തുന്നതിന് തടയുന്നു. എന്നാൽ ലൈംഗിക ആസ്വാദനം മറ്റൊരു തലത്തിൽ മെച്ചപ്പെടുത്തുന്നു. വാനില, ചോക്ലേറ്റ്, ബനാന തുടങ്ങിയ പല ഭക്ഷ്യ സാധനങ്ങളുടെ രുചിയും മണവുമുള്ള പ്രത്യേകതര ഉറകൾ വദനസുരതം ഇഷ്ടപ്പെടുന്നവരെ ഉദ്ദേശിച്ചുള്ളതാണ്. അതിനാൽ ചില ആളുകൾ വദനസുരതത്തിന് ഇത്തരം ഉറ നിർബന്ധമാക്കാറുണ്ട്. പങ്കാളിയുടെ വൃത്തിക്കുറവ്, ശരീരഭാഗങ്ങളിലെ ദുർഗന്ധം, വായ്നാറ്റം, മദ്യം, സിഗരറ്റ് എന്നിവയുടെ ഗന്ധം, പുരുഷലിംഗം വിസർജന അവയവമാണെന്ന കാഴ്ചപ്പാട് തുടങ്ങിയവ ഇതിനോട് അകൽച്ച ഉണ്ടാകാൻ ഒരു പ്രധാന കാരണമാണ്. വദനസുരതത്തിന് മുമ്പ് ശരീരഭാഗങ്ങൾ, പ്രത്യേകിച്ച് വായ കഴുകേണ്ടതും ജനനേന്ദ്രിയ ഭാഗങ്ങൾ വീര്യം കുറഞ്ഞ സോപ്പ് ഉപയോഗിച്ച് കഴുകേണ്ടതും അത്യാവശ്യമാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ കണക്കിലെടുത്തു ജനനേന്ദ്രിയ ഭാഗങ്ങളിൽ വീര്യം കൂടിയ സോപ്പോ മറ്റ് ലായനികളോ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പങ്കാളികൾ ഒരാൾക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള അണുബാധ, പ്രത്യേകിച്ച് വായ, മോണ, മറ്റ് ജനനേന്ദ്രിയ ഭാഗങ്ങൾ എന്നിടങ്ങളിൽ അണുബാധ, മുറിവുകൾ എന്നിവ ഉണ്ടെങ്കിൽ വദനസുരതം പൂർണ്ണമായും ഒഴിവാക്കണം. അല്ലെങ്കിൽ ഉറ നിർബന്ധമായി ഉപയോഗിക്കണം. ചില വ്യക്തികൾക്ക് വദനസുരതത്തോട് തീരെ താല്പര്യമുണ്ടാവില്ല. അത്തരം ആളുകളെ ഇതിൽ പങ്കാളിയാവാൻ നിർബന്ധിക്കുന്നത് വിരക്തിയും ബന്ധം വഷളാകാനേ കാരണമാകുന്നുള്ളൂ. മറ്റേതൊരു ലൈംഗിക പ്രവൃത്തിയും പോലെ പങ്കാളിയുടെ സമ്മതം ഇവിടെയും പരമപ്രധാനമാണ്. ഇക്കാര്യം ഇണകൾ തുറന്നു സംസാരിച്ചു തീരുമാനിക്കേണ്ടതാണ്. ലൈംഗിക ബന്ധത്തിൽ എന്ന പോലെ വദനസുരതത്തിലും വ്യത്യസ്തതയ്ക്ക് ആക്കി വിവിധ നിലകൾ ആളുകൾ ഉപയോഗപ്പെടുത്താറുണ്ട്. അതായത് അറുപത്തൊമ്പത് എന്നത് പരക്കെ അറിയപ്പെടുന്ന ഒരു പൊസിഷനാണ്. ഈ നിലയിൽ രണ്ട് പങ്കാളികൾക്ക് ഒരേ സമയം തന്നെ അവരവരുടെ ലൈംഗിക ഭാഗങ്ങളിൽ ലൈംഗിക ഉത്തേജനം നൽകുവാനും നേടുവാനും സാധിക്കും. കൂടാതെ പങ്കാളിയുടെ മുഖത്തോട് ചേർന്നിരുന്ന് ലൈംഗികാവയവങ്ങളെ വായോട് അടുപ്പിച്ചും തൊണ്ടയിലേക്ക് കടത്തിയും വദനസുരതത്തിൽ ഏർപ്പെടാവുന്നതാണ്. ഇതിനു മുൻപും ശേഷവും ലൈംഗിക അവയവങ്ങൾ ശുദ്ധജലത്താൽ കഴുകുന്നത് ശുചിത്വം പാലിക്കുന്നതിന് ആവശ്യമാണ്.